അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ പോഷക ഗുണങ്ങളും ഔഷധ മൂല്യങ്ങളും അടങ്ങിയ കടുകിനെ സംബന്ധിച്ചാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. കറികൾക്ക് രുചിയുണ്ടാകാൻ ഉപയോഗിക്കുന്ന ഒരു മസാല പദാർത്ഥമാണ് കടുക്. കടും തവിട്ടു നിറത്തിലും ചുവപ്പ് നിറത്തിലുമുള്ള കടുകിന് പുറമെ ബംഗാൾ, ഒറീസ തുടങ്ങിയ സ്ഥലങ്ങളിൽ വെളുപ്പ് നിറത്തിലുള്ള ഒരിനം കടുക് കാണപ്പെടുന്നുണ്ട്. കടുകിൽ നിന്ന് എടുക്കുന്ന എണ്ണ കടുകെണ്ണ കേരളീയർ ഭക്ഷ്യാവശ്യത്തിനായി ഉപയോഗിക്കാറില്ലെങ്കിലും ഉത്തരേന്ത്യയിലെ ജനങ്ങൾ ഇത് ഭക്ഷ്യ എണ്ണയായി ഉപയോഗിച്ചു വരുന്നു. കടുകും കടുകെണ്ണയും പോഷക ഗുണങ്ങളും ഔഷധ മൂല്യങ്ങളും അടങ്ങിയതാണ്. രോഗങ്ങൾ തടയാനും അവയെ ഇല്ലായ്മ ചെയ്യാനും ഇവയ്ക്ക് കഴിയുന്നു. ത്രിദോഷത്തിൽ വാതത്തെയും കഫത്തെയും ശമിപ്പിക്കുന്നതിന് കടുക് ഉപകരിക്കുന്നു. വ്രണങ്ങൾ, മുറിവുകൾ എന്നിവയിൽ കടുകെണ്ണ ലേപനം ചെയ്യുന്നത് അവ ഭേദപ്പെടുത്തുന്നതിന് സഹായിക്കുന്നു. ചൊറി, കരപ്പൻ എന്നിവയെയും കുഷ്ഠരോഗത്തെ തന്നെയും നിയന്ത്രിക്കുവാനും ക്രമേണ പൂർണ്ണമായി ശമിപ്പിക്കുവാനും കടുകിൻ്റെ ഉപയോഗം സഹായിക്കുന്നു. ചെവിക്കുത്തിനെയും ശിരോരോഗങ്ങളെയും ശമിപ്പിക്കും. ത്വക്ക് രോഗങ്ങൾക്ക് കടുകും മഞ്ഞളും കൂട്ടിച്ചേർത്തരച്ച് പുരട്ടുക. കടുകും കൊന്നത്തളിരും കൂട്ടി അരച്ച് പുരട്ടുക. ചുടുവാതത്തിന് പരീക്ഷിച്ചു നോക്കാം. കടുക് അരച്ചെടുത്ത് എരുമ നെയ്യിൽ ചേർക്കുക. അത് ഭക്ഷണത്തോടൊപ്പം ചേർത്ത് ദിവസവും കഴിക്കുക. മറ്റൊന്ന് അണ്ഡവീക്കത്തിന് വയമ്പ്, കടുക് എന്നിവ സമമായി എടുത്ത് അരച്ച് അണ്ഡത്തിൽ പുരട്ടുക. അണ്ഡവീക്കത്തിൽ നിന്നും മോചനം ലഭിക്കും. ശരീരത്തിലെ വിവിധ വേദനകൾക്ക് കടുക് ചതച്ചിട്ട് വെള്ളം തിളപ്പിച്ച് അതുകൊണ്ട് വേദനയുള്ള ഭാഗങ്ങളിൽ ആവി പിടിപ്പിക്കുക. ചുണങ്ങിനോ കടുക് അരച്ച് ചുണങ്ങിൽ പുരട്ടുക. 20 മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളയുക. ഇങ്ങനെ ചെയ്യുന്നത് ചുണങ്ങിനെ ഇല്ലായ്മ ചെയ്യുന്നതാണ്. മറ്റൊന്ന് ഈ മുഖക്കുരുവിന് ഒരു പിടി വെള്ള കടുക് 1 ലിറ്റർ നല്ലെണ്ണയിലോ 1 ലിറ്റർ നല്ലെണ്ണയിലോ വെളിച്ചെണ്ണയിലോ വറുത്ത ശേഷം ചൂടായാൽ അരച്ച് സൂക്ഷിക്കുക. ഇതിൽ നിന്നും ആവശ്യാനുസരണം എടുത്ത് ശുദ്ധജലവും ചേർത്ത് രാത്രി കിടക്കുന്നതിന് മുമ്പായി മുഖത്ത് പുരട്ടുന്നതായാൽ മുഖക്കുരു മാറി മുഖം കമനീയമാകും. മറ്റൊന്ന് വിശപ്പില്ലായ്മ അകറ്റാൻ ചുക്ക്, കടുക്, ഇന്ദുപ്പ്, കായം, ജീരകം എന്നിവ തുല്യ അളവിലെടുത്ത് പൊടിക്കുക. ഇതിൽ നിന്നും 2 കഴഞ്ച് വീതം ദിവസവും മോരിൽ കലർത്തി സേവിക്കുക. ഇത് വിശപ്പില്ലായ്മ അകറ്റുന്നതോടൊപ്പം രുചിയും സംതൃപ്തിയെയും പ്രദാനം ചെയ്യും. മറ്റൊന്ന് ഈ ചെവി വേദന. ചെവിയിൽ വേദനയോടൊപ്പം പഴുപ്പ് ഉണ്ടായി ചെവിയിൽ നിന്ന് ചലം വരുന്ന കർണസ്രാവം അഥവാ എന്ന രോഗത്തിൽ ക്രമേണ കേൾവിനാശം സംഭവിച്ചേക്കാം. ഈ അസുഖത്തിന് കടുകെണ്ണ അല്പം ചൂടാക്കി ചെവിയിൽ നിർത്തിയാൽ വേദനയും പഴുപ്പും മാറുന്നതാണ്. മറ്റൊന്ന് ഈ ആർത്തവ തടസ്സത്തിന് ആർത്തവ തടസ്സം, വേദനയോട് കൂടിയ ആർത്തവം എന്നീ ആർത്തവാനുബന്ധ രോഗങ്ങൾക്ക് കടുകും പൊടി കലക്കിയിട്ട് ഇളം ചൂടുവെള്ളത്തിൽ അരക്കെട്ട് വരെ മുങ്ങത്തക്ക വിധം ഇരുന്ന് കുളിക്കുക. മറ്റൊന്ന് രക്തവാതത്തിന് കടുകും ശതുകുപ്പും ശമം ചേർത്ത് പിന്നെ ചൂടുവെള്ളത്തിൽ അരച്ച് പുരട്ടിയാൽ രക്തവാത സംബന്ധമായ വേദനകൾക്കും നീരിന് ആശ്വാസം ലഭിക്കും. കടുക് അരച്ചെടുത്ത് എരുമ നെയ്യിൽ ചേർക്കുക. ഇത് ഭക്ഷണത്തോടൊപ്പം ചേർത്ത് ദിവസവും കഴിക്കുകയാണെങ്കിൽ ചുടുവാതത്തിൻ്റെ ഉപദ്രവം ഉണ്ടാകില്ല. മറ്റൊന്ന് ഈ അർശസുള്ള മുഴുകൾ, ചൊറിച്ചിൽ, ഗുദം തടിപ്പ് എന്നിവയിൽ കടുക്കെണ്ണ സ്വല്പം ചൂടാക്കി പഞ്ഞിയിൽ മുക്കി ഗുദത്തിൽ വെച്ച് കെട്ടിയാൽ ശമനം കിട്ടും. കടുക് ലേപനം ചെയ്യുന്നത് ചിലരിൽ പൊള്ളലുണ്ടാക്കാൻ സാധ്യതയുണ്ട്. പുരട്ടിയ ഭാഗം ചുവപ്പ് നിറം കാണുകയാണെങ്കിൽ ഉടനെ തന്നെ കഴുകിക്കളയുക. ഇതാണ് പോഷക ഗുണങ്ങളും ഔഷധ മൂല്യങ്ങളും അടങ്ങിയ കടുകിനെ സംബന്ധിച്ച് പറയാനുള്ളത്.